പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ അഹങ്കാരത്തിന് തെല്ലും ഒരു കുറവും വന്നിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയം ഇന്ത്യയോട് പിടിച്ചു നിൽക്കാനാകാതെ പാകിസ്ഥാൻ മുൻമുനയിൽ നിന്ന് ലോകം സാക്ഷ്യം വഹിച്ചതുമാണ്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനമുണ്ടായാൽ ആ രാജ്യം തന്നെ ഭസ്മമാകുമെന്ന് പ്രധാനമന്ത്രി അടക്കം വ്യക്തമാക്കിയിരുന്നു. എന്നിട്ടും ഇന്ത്യയെ ആക്രമിക്കണമെന്ന മനോഭാവത്തിൽ തന്നെയാണ് അസീം മുനീർ ഉള്ളത്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ ബാലാക്കോട്ട് വ്യോമാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും പാകിസ്ഥാൻ പരാജയപ്പെടുത്തിയെന്ന വീമ്പിളക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കറാച്ചിയിലെ പാകിസ്ഥാൻ നാവിക അക്കാദമിയിൽ സംഘടിപ്പിച്ച പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു അസീം മുനീർ. ആ സമയത്താണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇവിടെ നടത്തിയ പ്രസംഗത്തിൽ പാകിസ്ഥാൻ എല്ലായ്പ്പോഴും കാശ്മീരിനോടൊപ്പം തന്നെ നിൽക്കുമെന്നും അസീം മുനീർ പറയുന്നു. ഇന്ത്യ ആക്രമിച്ചാൽ പാകിസ്ഥാനും തിരിച്ചടിക്കുമെന്നുമാണ് ഭീഷണി മുഴക്കുന്നത്. എന്നാൽ അസീം മുനീർ എന്നല്ല, പാക് പ്രധാനമന്ത്രി പോലും ഇനി ഭീഷണി മുഴക്കിയാൽ ഇന്ത്യ അത് വകവെക്കില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. കാരണം ഇനിയും ഇന്ത്യയെ പ്രകോപിക്കാൻ നിന്നാൽ മുച്ചൂടും മുടിപ്പിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടാണ് ഇന്ത്യ ഇപ്പോൾ നിലകൊള്ളുന്നതും. ഉള്ളിൽ ഭയം നിറഞ്ഞ മനോഭാവത്തിൽ തന്നെയാണ് പാകിസ്ഥാൻ സംസാരിക്കുന്നത് എന്നത് അവരുടെ വാക്കുകളിൽ നിന്നും നമുക്ക്, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തികളിൽ നിന്നും നമുക്ക് വ്യക്തമാണ്. ഇപ്പോൾ നിരന്തരം അസീം മുനീർ ഇന്ത്യയെ ചൊടിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിന് പിന്നിൽ ഇന്ത്യയെ ഭയത്തോട് തന്നെ കാണുന്നു എന്നതിന് തുല്യമാണ്. ഇന്ത്യ ഭീകരത എന്ന് വിളിക്കുന്നത് നിയമാനുസൃതമായ ഒരു സംഘടനമാണ്. പാകിസ്ഥാൻ എപ്പോഴും തന്നെ കാശ്മീരിനെ സഹായിക്കുമെന്നും ഭാവിയിൽ ഇന്ത്യ ആക്രമിച്ചാൽ പാകിസ്ഥാനും പ്രതികരിക്കുമെന്നും ഞങ്ങൾ ഇത് 2 തവണ ചെയ്തിട്ടുണ്ട്. ആദ്യം 2019 ബാലാക്കോട്ട് വ്യോമ ആക്രമണവും അതുപോലെ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറും ഞങ്ങൾ പരാജയപ്പെടുത്തിയെന്നാണ് അസീം മുനീർ പറയുന്നത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ, അതായത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകിയിരുന്നു. 100-ലധികം ഭീകരരെ ഇന്ത്യൻ സൈന്യം വധിക്കുകയാണ് ഉണ്ടായത്. ഈ സമയത്ത് പാകിസ്ഥാൻ സൈന്യം നിരവധി ഇന്ത്യൻ നഗരങ്ങളെ ലക്ഷ്യമിടാൻ ശ്രമിച്ചിരുന്നുവെന്നും പാകിസ്ഥാനിലെ നിരവധി ഭീകര താവളങ്ങളും ഇന്ത്യ തകർക്കുകയാണ് ചെയ്തത്. ഒപ്പം നയതന്ത്രപരമായും ഇന്ത്യ കടുത്ത തീരുമാനങ്ങൾ കൈക്കൊള്ളുകയാണ് ചെയ്തത്. സിന്ധു നദീ കരാർ അടക്കം ഇന്ത്യ റദ്ദാക്കി. അതിനു പിന്നാലെ തന്നെ പലപ്പോഴായി അസീം മുനീർ ഇന്ത്യക്കെതിരെ വിഷം ചീറ്റുന്ന വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതേസമയം ജമ്മു കാശ്മീരിൽ ഭീകരവാദമായി മുദ്രകുത്തുന്നത് സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിയമപരമായ പോരാട്ടമാണ് എന്ന് അസീം മുനീർ പറയുന്നു. പോരാട്ടത്തിൽ കാശ്മീരിലെ ജനങ്ങളുടെ ഒപ്പം തന്നെ പാകിസ്ഥാൻ നിൽക്കുമെന്നും അസീം മുനീർ വ്യക്തമാക്കുന്നു. കറാച്ചിയിലെ പാകിസ്ഥാൻ നാവികസേന അക്കാദമിയിലെ പരേഡിനോട് സംബന്ധിച്ച് ഈ ഒരു സമയത്താണ് അസീം മുനീർ വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നതും. ഭാവിയിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ ശക്തമായ മറുപടി നൽകുമെന്നും അസീം മുനീർ വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര നിയമപ്രകാരം തന്നെ അംഗീകരിക്കപ്പെട്ട സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിയമപരമായ പോരാട്ടത്തെയാണ് ഇന്ത്യ തീവ്രവാദമായി ചിത്രീകരിക്കുന്നത്.
കാശ്മീരിലെ ജനങ്ങളുടെ ആഗ്രഹത്തെ അടിച്ചമർത്തുവാനും പരിഹാരത്തിന് പകരം സംഘർഷം അവസാനിപ്പിക്കുവാനും ശ്രമിക്കുന്നവർ ഈ പോരാട്ടത്തെ കൂടുതൽ പ്രസക്തമാക്കുന്നുവെന്നാണ് അസീം മുനീർ പറയുന്നതും. കാശ്മീരിലെ ജനങ്ങളുടെ ആഗ്രഹപ്രകാരവും ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങൾ പ്രകാരവും കാശ്മീർ വിഷയത്തിൽ ഒരൊറ്റ പ്രമേയം കൊണ്ടുവരണമെന്നതാണ് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും അസീം മുനീർ ഇവിടെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ അസീം മുനീറിന്റെ ഓരോ വാക്കുകളിലും ഇന്ത്യയോടുള്ള ഭയം നമുക്ക് നേരിട്ട് അനുഭവപ്പെടുന്ന തരത്തിലാണ് വ്യക്തമാകുന്നതും. News desk Karma News.